Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ വീഡിയോയിൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവം പറയാം. ഒരു വീട്ടമ്മ പറഞ്ഞു, അവരുടെ ഭർത്താവ് തികഞ്ഞ മദ്യപാനിയും വീട്ടുകാര്യങ്ങളിൽ ഉത്തരവാദിത്തം ഇല്ലാത്ത ആളുമാണെന്ന്. മാത്രമല്ല, വീട്ടിൽ നിരന്തരം കലഹവും. നാളുകൾക്ക് ശേഷം വീണ്ടും കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ ഭർത്താവ് മദ്യപാനം നിർത്തി, പക്ഷേ ഭയങ്കര ദേഷ്യമാണ്. പണ്ട് മദ്യപാനം മൂലം വീട്ടിൽ സമാധാനം ഇല്ലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഷ്യം കാരണം സമാധാനമില്ല. രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. ഏതോ രോഗഭയം മൂലം നിവൃത്തികേട് കൊണ്ടാണ് മദ്യപാനം നിർത്തിയത്. എങ്കിലും മനസ്സുകൊണ്ട് ഇപ്പോഴും മദ്യത്തെ ഇഷ്ടപ്പെടുന്നു. അത് കഴിക്കുമ്പോഴുള്ള സുഖം ഉപേക്ഷിക്കേണ്ടി വന്നതോർത്ത് ഖേദിക്കുന്നു. ആ നഷ്ടബോധം കോപമായി മാറിയിരിക്കുകയാണ്. വാസ്തവത്തിൽ മദ്യം ഉപേക്ഷിച്ചതുകൊണ്ട് അദ്ദേഹത്തിനോ കുടുംബത്തിനോ പ്രത്യേക മെച്ചമൊന്നും ലഭിച്ചില്ല. നോമ്പുകാലങ്ങളിൽ നമ്മൾ ചില പരിത്യാഗങ്ങളൊക്കെ എടുക്കാറുണ്ട് അല്ലേ? അതുപോലെ നോമ്പുകാലത്ത് ഈ കുടുംബനാഥൻ നമ്മെ ചിലതെല്ലാം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പാപപേക്ഷിക്കുകയും അതിനുവേണ്ടി വിവിധ പരിത്യാഗങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്ന സമയമാണ് നോമ്പുകാലം. എന്നാൽ ഹൃദയം കൊണ്ട് പാപത്തെ വെറുക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അനുവദനീയമായതും ശരീരത്തിന് ദോഷകരമല്ലാത്തതുമായ മത്സ്യമാംസങ്ങൾ വർജിക്കുന്നതും മധുരം ഉപേക്ഷിക്കുന്നതുമെല്ലാം പ്രലോഭനങ്ങളോട് എതിർത്ത് നിൽക്കുവാനുള്ള ആത്മീയ ബലം ലഭിക്കുന്നതിനു വേണ്ടിയാണ്. എന്നാൽ ഹൃദയം കൊണ്ട് ആ പാപം ചെയ്യാൻ നാം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ പ്രലോഭനത്തിൽ അതിവേഗം വീണുപോകും. ചിലപ്പോൾ ബാഹ്യമായി കീഴടങ്ങിയില്ലെങ്കിലും ഹൃദയം കൊണ്ട് നാം ആ പാപം ചെയ്തു പോകും. അതിനാൽ ഈ നോമ്പുകാലങ്ങളിൽ പുരോഗമിക്കുമ്പോൾ നമ്മുടെ പുണ്യത്തിൻ്റെ ഗ്രാഫും ഉയരട്ടെ. അതിനായി ഹൃദയത്തിലേക്ക് നമുക്ക് ഒന്ന് നോക്കാം. ഏതെങ്കിലും പാപം ബാഹ്യമായി ഉപേക്ഷിച്ചെങ്കിലും ഹൃദയത്തിൻ്റെ കോണിൽ അതിനോടുള്ള ഇഷ്ടം നിലനിൽക്കുന്നുണ്ടോ? പണത്തോടുള്ള ആർത്തി, സ്ത്രീയോടോ പുരുഷനോടോ ഉള്ള തെറ്റായ ആകർഷണം, ഉപേക്ഷിച്ച ദുശീലങ്ങളോടുള്ള ഇഷ്ടം, വേലക്കാർക്ക് അർഹതപ്പെട്ട പ്രതിഫലം നൽകാനുള്ള മടി, അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആകാം. സ്വയം പരിശോധിച്ച് അവയെ കണ്ടെത്താനും വെറുത്തുപേക്ഷിക്കാനും നമ്മൾ ഈ നോമ്പ് കാലങ്ങളിൽ നമ്മളെ സഹായിക്കട്ടെ. ഏശയ്യാ പ്രവാചകനിലൂടെ കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം.
ഇപ്രകാരം ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ഉപവസിക്കുന്നവർക്ക് അവിടുന്ന് നൽകുന്ന വാഗ്ദാനങ്ങൾ ഇതാണ്. നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുമ്പിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിമ്പിലും നിന്നെ സംരക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. തിരുവചനം പറയുന്നത് പോലെ വെളിച്ചം നിറഞ്ഞ ഒരു ഉത്ഥാനുഭവത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കർത്താവെ, ഹൃദയത്തിൽ ഒളിഞ്ഞിരിക്കുന്ന പാപത്തോടുള്ള ചായ്വുകൾ കണ്ടെത്താനും അവയെ ഉപേക്ഷിക്കാനും ഞങ്ങൾക്ക് കൃപ നൽകിയാലും. ആമേൻ. ബലഹീനതകളെയും കുറവുകളെയും ഓർത്ത് വ്യാകുലപ്പെടേണ്ടതില്ല. പരിശുദ്ധാത്മാവ് ഉള്ളിൽ വസിച്ച് നമുക്ക് വഴി കാട്ടിത്തരും. തന്നെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മുള്ളിനെ ഓർത്ത് വ്യാകുലപ്പെട്ട വിശുദ്ധ പൗലോസിന് കിട്ടിയ വെളിച്ചവും വേറൊന്ന് അല്ലല്ലോ. നിനക്കെൻ്റെ കൃപ മതി. അതനുസരിച്ച് കുമ്പസാരം എന്ന കൂദാശ പ്രയോജനപ്പെടുത്തുകയും മുന്നോട്ട് പോവുകയും ചെയ്യാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.